അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, Dhikr Swalath എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ വീണ്ടും ഒരു പുതിയ വിഷയവുമായി നിങ്ങളുമായി സംസാരിക്കാൻ സാധിച്ചതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷവാനാണ്. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപക്ഷേ നമ്മുടെ എല്ലാം ജീവിതവുമായി, നമ്മുടെ വിശ്വാസവുമായി, നമ്മുടെ ഓരോ നിമിഷവുമായും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. മനുഷ്യരാശിയുടെ തുടക്കം മുതൽ അന്ത്യനാൾ വരെ നമ്മുടെ സത്യവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണമായി നിലകൊള്ളുന്ന ഒരു അസ്തിത്വത്തെക്കുറിച്ച്. അതെ, നമ്മൾ സംസാരിക്കുന്നത് ഇബിലീസിനെ കുറിച്ചാണ്. അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ. ഇബിലീസ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് തിന്മയുടെ, ധിക്കാരത്തിന്റെ, നാശത്തിന്റെ ഒരു രൂപമാണ്. പിശാജ്, ചെകുത്താൻ, സാത്താൻ, ലൂസിഫർ, പേരുകൾ പലതാണെങ്കിലും ആത്യന്തികമായി മനുഷ്യനെ വഴിപിഴപ്പിക്കാൻ ശപഥം ചെയ്ത ആ ശക്തിയെയാണ് നമ്മൾ ഓർക്കുന്നത്. പക്ഷേ ആരാണ് യഥാർത്ഥത്തിൽ ഇബിലീസ്? അവൻ എവിടെ നിന്ന് വന്നു? അവൻ എപ്പോഴും ഇങ്ങനെയായിരുന്നോ? തിന്മയുടെ പ്രതീകമായി മാറുന്നതിന് മുൻപ് അവൻ ആരായിരുന്നു? അവന്റെ ചരിത്രം എന്താണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം കണ്ടെത്താനുള്ള ഒരു യാത്രയാണ് നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. ഇത് വെറുമൊരു കഥയല്ല പ്രിയപ്പെട്ടവരെ. ഇത് ഖുർആനും തിരുസുന്നത്തും നമുക്ക് പഠിപ്പിച്ചു തരുന്ന, നമ്മുടെ ഈമാനിനെ ബലപ്പെടുത്താനും നമ്മുടെ ശത്രുവിനെ തിരിച്ചറിയാനും സഹായിക്കുന്ന പാഠങ്ങളാണ്. മൂന്ന് ഭാഗങ്ങളുള്ള ഒരു പരമ്പരയുടെ ആദ്യ ഭാഗമാണിത്. ഇൻഷാ അല്ലാഹ് ഈ യാത്രയിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ കഥ ആരംഭിക്കുന്നത് മനുഷ്യ സൃഷ്ടിപ്പിനും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ സൃഷ്ടിച്ചു, ജിന്നുകളെ സൃഷ്ടിച്ചു. പ്രകാശത്താൽ മലക്കുകളെയും തീയിന്റെ ജ്വാലയിൽ നിന്ന് ജിന്നുകളെയും അവൻ പടച്ചു. ഈ ജിന്നവർഗത്തിൽപ്പെട്ട ഒരുവനായിരുന്നു ഇബിലീസ്. പല ഇസ്ലാമിക പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും രേഖപ്പെടുത്തുന്നതനുസരിച്ച് അവന്റെ യഥാർത്ഥ പേര് അസാസിൽ എന്നായിരുന്നു. ഇത് ഖുർആനിൽ നേരിട്ട് പറയുന്നില്ലെങ്കിലും ഇസ്രായേലിയാത്ത് റിപ്പോർട്ടുകളിലും തഫ്സീറുകളിലും ഈ പേര് കാണാൻ സാധിക്കും. അസാസിൽ എന്നാൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു പേരായിരുന്നു അത്. ആ പേര് അന്വർത്ഥമാക്കുന്ന ജീവിതമായിരുന്നു അവന്റേത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അസാസിൽ ഒരു സാധാരണ ജിന്നായിരുന്നില്ല. അറിവുകൊണ്ടും ആരാധന കൊണ്ടും അവൻ തന്റെ വർഗത്തിലെ മറ്റെല്ലാവരേക്കാളും ഉന്നതനായിരുന്നു. അവന്റെ ഇബാദത്തിന്റെ തീവ്രതയും ആത്മാർത്ഥതയും എത്രത്തോളമായിരുന്നെന്നാൽ അള്ളാഹു അവന് ഒരു പ്രത്യേക പദവി നൽകി. ഭൂമിയിൽ നിന്ന് അവനെ ഏഴ് ആകാശങ്ങളിലേക്ക് ഉയർത്തി. മലക്കുകളോടൊപ്പം അള്ളാഹുവിനെ ആരാധിക്കാനും തസ്ബീഹ് ചൊല്ലാനും അവന് അവസരം ലഭിച്ചു. അവൻ ഒന്നാം ആകാശത്ത് ആബിദ്, ആരാധകൻ എന്നറിയപ്പെട്ടു. രണ്ടാം ആകാശത്ത് സാഹിദ്, പരിത്യാഗി. മൂന്നാം ആകാശത്ത് ആരിഫ്, ജ്ഞാനി. നാലാം ആകാശത്ത് വലിയ, അള്ളാഹുവിന്റെ മിത്രം. അഞ്ചാം ആകാശത്ത് തഖിയ്, ഭയഭക്തൻ. ആറാം ആകാശത്ത് ഖാസിൻ, ജ്ഞാനത്തിന്റെ സൂക്ഷിപ്പുകാരൻ. ഏഴാം ആകാശത്ത് അസാസിൽ എന്ന പേരിൽ സ്വർഗത്തിന്റെ ഖജനാവുകളുടെ സൂക്ഷിപ്പുകാരനായും അവൻ നിയോഗിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. അവന്റെ ജ്ഞാനം അതിവിശാലമായിരുന്നു. മലക്കുകളുടെ ഗുരു, മുഅല്ലിമുൽ മലക്കൂത്ത് എന്നുപോലും അവൻ അറിയപ്പെട്ടിരുന്നു. അവന്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ, അവന്റെ അറിവിൽ നിന്ന് നുകരാൻ മലക്കുകൾ കൂട്ടം കൂടി നിന്നിരുന്നു.
ആകാശലോകങ്ങളിൽ അവന്റെ ഇബാദത്ത് കൊണ്ട് പ്രകമ്പനം കൊണ്ടു. ഒരിടം പോലും അവൻ സുജൂദ് ചെയ്യാതെ ഉണ്ടായിരുന്നില്ല എന്ന് ചരിത്രം പറയുന്നു. നാല് ചിറകുകളുള്ളവനായി അവനെ ചില കിതാബുകളിൽ വർണ്ണിക്കുന്നുണ്ട്. അവന്റെ രൂപം പോലും അത്രയേറെ പ്രകാശപൂരിതമായിരുന്നു. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ സാമീപ്യം, മലക്കുകളുടെ ആദരവ്, ജ്ഞാനത്തിന്റെ കൊടുമുടി, ഇബാദത്തിന്റെ ലഹരി, ഇത്രയധികം അനുഗ്രഹങ്ങൾ ലഭിച്ച ഒരു സൃഷ്ടി. തിന്മയുടെ ഒരു കണിക പോലും അവനിൽ നിന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അള്ളാഹുവിനോടുള്ള സ്നേഹത്തിലും ആരാധനയിലും അവൻ ലയിച്ചു ചേർന്നിരുന്നു. പക്ഷേ ആ പ്രകാശപൂരിതമായ അസ്തിത്വത്തിനുള്ളിൽ ആരും കാണാതെ, ഒരുപക്ഷേ അവൻ പോലും അറിയാതെ ഒരു കനൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഒരു ചെറിയ തീപ്പൊരി. ആ തീപ്പൊരിക്ക് കാറ്റേൽക്കാൻ ഒരു സാഹചര്യം മാത്രം മതിയായിരുന്നു, അത് ആളിക്കത്തി സർവ്വതും നശിപ്പിക്കാൻ. ആ കനലിന്റെ പേരായിരുന്നു കിബർ, അഹങ്കാരം, ഞാൻ എന്ന ഭാവം. അവന്റെ ആരാധനകൾ അവനിൽ ഒരുതരം ആത്മരതി ഉണ്ടാക്കിയിരുന്നു. എന്നെപ്പോലെ അള്ളാഹുവിനെ ആരാധിക്കുന്ന മറ്റാരുണ്ട്? എന്റെ അറിവിനോളം വരില്ല മറ്റൊന്നും. ഈ ചിന്ത അവന്റെ ഹൃദയത്തിന്റെ ഒരു കോണിൽ വിഷവിത്ത് പോലെ ഒളിഞ്ഞിരുന്നു. അള്ളാഹു എല്ലാം അറിയുന്നവനായിരുന്നു. അവന്റെ ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ചതും അവൻ അറിയുന്നുണ്ടായിരുന്നു. ഒരു വലിയ പരീക്ഷണത്തിലൂടെ അത് പുറത്തു കൊണ്ടുവരാൻ അള്ളാഹു തീരുമാനിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറഞ്ഞു. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നത് നമുക്ക് ഓർക്കാം. ഇതാ നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞു, തീർച്ചയായും ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ, പ്രതിനിധിയെ നിയോഗിക്കാൻ പോകുകയാണ്. അൽ ബഖറ മുപ്പത്. ഈ പ്രഖ്യാപനം കേട്ട മലക്കുകൾ ആശ്ചര്യത്തോടെ ചോദിച്ചു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെയാണോ നീ നിയോഗിക്കുന്നത്? ഞങ്ങളാകട്ടെ നിന്നെ സ്തുതിക്കുകയും നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നവരാണല്ലോ. ഇതൊരു ചോദ്യം ചെയ്യലായിരുന്നില്ല, മറിച്ച് ജിന്നുകൾ ഭൂമിയിൽ മുൻപ് കുഴപ്പങ്ങളുണ്ടാക്കിയ ചരിത്രം അറിയുന്നതുകൊണ്ടുള്ള ഒരു ആശങ്കയായിരുന്നു. അള്ളാഹുവിന്റെ മറുപടി വളരെ വ്യക്തമായിരുന്നു, തീർച്ചയായും നിങ്ങൾ അറിയാത്തത് ഞാൻ അറിയുന്നു. അങ്ങനെ അള്ളാഹു തന്റെ ഖലീഫയെ സൃഷ്ടിക്കാൻ തുടങ്ങി. അവൻ കളിമണ്ണിൽ നിന്ന് ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മണ്ണെടുത്ത് ഒരു രൂപം നൽകി. ആ രൂപത്തിന് അവൻ ജീവൻ നൽകി. ആദമിന്റെ സൃഷ്ടിപ്പ്. ആദം നബി അലിഹിസ്സലാം ഈ പുതിയ സൃഷ്ടിയെ അസാസിയിൽ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവന്റെ മനസ്സിൽ പുച്ഛം നിറഞ്ഞു. കളിമണ്ണിൽ നിന്നോ? ദുർഗന്ധം വമിക്കുന്ന ദുർബലമായ കളിമണ്ണിൽ നിന്ന് ഒരു സൃഷ്ടിയോ? ഞാനാകട്ടെ ശക്തിയുടെയും പ്രതാപത്തിന്റെയും പ്രതീകമായ തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവൻ. അവന്റെ ഉള്ളിലെ അഹങ്കാരത്തിന്റെ കനലിന് ആദ്യമായി കാറ്റുപിടിക്കുകയായിരുന്നു. അവന്റെ മനസ്സിൽ താരതമ്യം തുടങ്ങി. ഞാനാണ് ശ്രേഷ്ഠൻ എന്ന ചിന്ത അവന്റെ സിരകളിൽ പടർന്നു. തുടർന്ന് അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിന് ഒരു പ്രത്യേക ജ്ഞാനം നൽകി. എല്ലാ വസ്തുക്കളുടെയും നാമങ്ങൾ അവനെ പഠിപ്പിച്ചു. എന്നിട്ട് ആ വസ്തുക്കളെ മലക്കുകൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് അള്ളാഹു ചോദിച്ചു, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഇവയുടെ നാമങ്ങൾ എന്നോട് പറയൂ. അൽ ബഖറ മുപ്പത്തിയൊന്ന്. മലക്കുകൾ വിനയത്തോടെ പറഞ്ഞു, നീ എത്ര പരിശുദ്ധൻ! നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതല്ലാതെ യാതൊരറിവും ഞങ്ങൾക്കില്ല. തീർച്ചയായും നീ സർവജ്ഞനും യുക്തിമാനുമാകുന്നു. അതിനുശേഷം അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിനോട് ആ നാമങ്ങൾ പറയാൻ ആവശ്യപ്പെട്ടു. ആദം നബി അലൈഹിസ്സലാം അവയെല്ലാം കൃത്യമായി പറഞ്ഞുകൊടുത്തു. ഇത് മലക്കുകൾക്ക് മുന്നിൽ ആദമിന്റെ പദവി എത്രമാത്രം ഉയർന്നതാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. അള്ളാഹു നൽകിയ ജ്ഞാനത്തിന്റെ മഹത്വം അവർ തിരിച്ചറിഞ്ഞു.
പക്ഷേ അസാസീലിന്റെ ഹൃദയത്തിൽ അസൂയയുടെ തീ ആളിക്കത്തുകയായിരുന്നു. കളിമണ്ണിൽ നിന്നുള്ള ഈ പുതിയ സൃഷ്ടിക്ക് തന്നേക്കാൾ വലിയ സ്ഥാനം ലഭിക്കുന്നതോ, താൻ വർഷങ്ങളായി ആരാധനയിലൂടെയും ജ്ഞാനത്തിലൂടെയും നേടിയെടുത്ത സ്ഥാനത്തേക്കാൾ വലിയ ആദരവ് ഈ മൺരൂപത്തിനോ? അവനത് സഹിക്കാനായില്ല. അള്ളാഹു എല്ലാം അറിയുന്നുണ്ടായിരുന്നു. ആകാശലോകം ഒരു മഹത്തായ പരീക്ഷണത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയായിരുന്നു. ഒരു കൽപ്പനയിലൂടെ വിധേയത്വവും ധിക്കാരവും വേർതിരിക്കപ്പെടാൻ പോകുന്ന നിമിഷം. അറിവിന്റെ പ്രദർശനത്തിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശലോകങ്ങളിലുള്ളവരോട് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു, മലക്കുകളോടും അവരോടൊപ്പമുണ്ടായിരുന്ന അസാസീലിനോടും. സൂറത്തുൽ ബഖറ മുപ്പത്തി നാലാം ആയത്തിൽ അള്ളാഹു പറയുന്നു, നാം മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. നിങ്ങൾ ആദമിന് പ്രണാമം ചെയ്യുക, സുജൂദ് ചെയ്യുക. അപ്പോൾ അവരെല്ലാവരും പ്രണമിച്ചു, ഇബ്ലീസ് ഒഴികെ. അവൻ വിസമ്മതിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തു. അവൻ സത്യനിഷേധികളിൽപ്പെട്ടവനായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ ആ രംഗം. അള്ളാഹുവിന്റെ കൽപ്പന വരുന്നു. ലക്ഷക്കണക്കിന് മലക്കുകൾ ഒന്നടങ്കം ഒരു നിമിഷം പോലും വൈകാതെ ആദം നബി അലൈഹിസ്സലാമിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അതൊരു ആരാധനയുടെ സുജൂദായിരുന്നില്ല, മറിച്ച് ആദരവിന്റെയും അനുസരണത്തിന്റെയും സുജൂദായിരുന്നു. അള്ളാഹുവിന്റെ ഖലീഫയെ അംഗീകരിക്കുന്നതിന്റെ പ്രതീകം. പക്ഷേ ഒരാൾ മാത്രം ഒരാൾ മാത്രം സുജൂദ് ചെയ്യാതെ നിന്നു, നിഗളിച്ചു നിന്നു. അഹങ്കാരത്തോടെ പുച്ഛത്തോടെ ആ കാഴ്ച കണ്ടുനിന്നു. അസാസീൽ. അവന്റെ യുഗങ്ങളുടെ ഇബാദത്ത്, അവന്റെ അറിവിന്റെ സാഗരം, അവന്റെ പദവികൾ എല്ലാം ആ ഒരു നിമിഷത്തിൽ അപ്രസക്തമായി. അള്ളാഹുവിന്റെ ഒരു കൽപ്പനയെ അവൻ ധിക്കരിച്ചു. സർവശക്തനായ അള്ളാഹു അവനോട് ചോദിച്ചു. ആ സംഭാഷണം നമുക്ക് കാണാം. അള്ളാഹു ചോദിച്ചു, ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ ആദമിന് പ്രണാമം ചെയ്യുന്നതിൽ നിന്ന് നിന്നെ തടഞ്ഞതെന്താണ്? ഈ ചോദ്യം അവനൊരു അവസരമായിരുന്നു, പശ്ചാത്തപിക്കാൻ, മാപ്പ് ചോദിക്കാൻ, തന്റെ തെറ്റ് ഏറ്റുപറയാൻ, ലക്ഷക്കണക്കിന് വർഷത്തെ തന്റെ ആരാധനകൾ പാഴായി പോകാതെ സൂക്ഷിക്കാൻ. പക്ഷേ അഹങ്കാരം അവന്റെ കണ്ണ് മൂടിയിരുന്നു. അസൂയ അവന്റെ ഹൃദയത്തെ കല്ലാക്കിയിരുന്നു. അവന്റെ മറുപടി അവന്റെ നാശത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. അവൻ പറഞ്ഞു, ഞാനാണ് അവനേക്കാൾ ഉത്തമൻ. നീ എന്നെ സൃഷ്ടിച്ചത് തീയിൽ നിന്നാണ്, അവനെ നീ സൃഷ്ടിച്ചതോ കളിമണ്ണിൽ നിന്നും. എത്ര ധിക്കാരപരമായ മറുപടി! അവൻ അള്ളാഹുവിനോട് തർക്കിക്കുകയാണ്, അള്ളാഹുവിന്റെ ജ്ഞാനത്തെയും യുക്തിയെയും ചോദ്യം ചെയ്യുകയാണ്. അവൻ തന്റെ സൃഷ്ടിപ്പിന്റെ ഉറവിടം പറഞ്ഞ് അഹങ്കരിക്കുകയാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ വംശീയത അവിടെ പിറവിയെടുക്കുകയായിരുന്നു. അഗ്നി കളിമണ്ണിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന സ്വന്തം യുക്തിയെ അള്ളാഹുവിന്റെ കൽപ്പനയേക്കാൾ വലുതായി അവൻ കണ്ടു. ഈ ഒരു മറുപടിയിലെല്ലാം അടങ്ങിയിരുന്നു അവന്റെ അനുസരണക്കേട്, അവന്റെ അഹങ്കാരം, അവന്റെ അസൂയ. അവൻ അള്ളാഹുവിന്റെ തീരുമാനത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ല. ആ നിമിഷം അസാസീൽ എന്ന പേര് ചരിത്രത്തിൽ നിന്ന് മായ്ക്കപ്പെട്ടു. അവന് പുതിയൊരു പേര് ലഭിച്ചു, ഇബ്ലീസ്. അതിന്റെ അർത്ഥം നിരാശനായവൻ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെട്ടവൻ എന്നൊക്കെയാണ്. അള്ളാഹുവിന്റെ ശിക്ഷ ഉടൻ വന്നു. എങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. ഇവിടെ അഹങ്കാരം കാണിക്കാൻ നിനക്ക് അവകാശമില്ല. പുറത്തു കടക്കുക. തീർച്ചയായും നീ നിന്ദ്യരിൽപ്പെട്ടവനാകുന്നു. ആകാശലോകങ്ങളിൽ നിന്ന്, മലക്കുകളുടെ സദസ്സിൽ നിന്ന്, അള്ളാഹുവിന്റെ സാമീപ്യത്തിൽ നിന്ന് അവൻ പുറത്താക്കപ്പെട്ടു. അവന്റെ പ്രകാശം കെട്ടുപോയി. അവന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു. അവന്റെ സർവസ്വവും ഒറ്റ നിമിഷം കൊണ്ടില്ലാതായി. യുഗങ്ങളായി അവൻ പടുത്തുയർത്തിയതെല്ലാം അഹങ്കാരമെന്ന ഒരൊറ്റ കൊടുങ്കാറ്റിൽ നിലംപൊത്തി. അവന്റെ പതനം പൂർണ്ണമായി. അസാസീൽ എന്ന ആരാധകൻ മരിച്ചു. ഇബിലീസ് എന്ന ശപിക്കപ്പെട്ടവൻ ജനിച്ചു.
പുറത്താക്കപ്പെട്ട ശപിക്കപ്പെട്ട ഇബിലീസ് എന്തു ചെയ്തു? അവൻ അള്ളാഹുവിനോട് മാപ്പിരന്നോ? തന്റെ തെറ്റിൽ ഖേദിച്ചോ? അവന്റെ ഹൃദയം അപ്പോഴും അഹങ്കാരത്താൽ കടുത്തുപോയിരുന്നു. അവന്റെ പതനത്തിന് കാരണം ആദം നബി അലൈഹിസ്സലാമാണെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. അവന്റെ മനസ്സിൽ പ്രതികാരത്തിന്റെ തീയെരിഞ്ഞു. അവൻ പശ്ചാത്തപിക്കുന്നതിന് പകരം അള്ളാഹുവിനോട് ഒരാവശ്യമുന്നയിച്ചു. സൂറത്തുൽ ഹിജ്റിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. അവൻ പറഞ്ഞു, എന്റെ രക്ഷിതാവേ, അവർ മനുഷ്യർ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം വരെ നീ എനിക്ക് അവധി നൽകണമേ. അള്ളാഹു പറഞ്ഞു, തീർച്ചയായും നീ അവധി നൽകപ്പെട്ടവരുടെ കൂട്ടത്തിലാകുന്നു, ആ മാലൂമായ സമയം വന്നെത്തുന്ന ദിവസം വരെ. അന്ത്യനാൾ വരെ നശിപ്പിക്കാതെ ജീവിക്കാനുള്ള അനുവാദം അവന് ലഭിച്ചു. എന്തിനു വേണ്ടിയായിരുന്നു ഈ അവധി അവൻ ചോദിച്ചത്? നല്ലവനായി ജീവിക്കാനോ പശ്ചാത്തപിക്കാനോ ആയിരുന്നില്ല. മറിച്ച് തന്റെ പതനത്തിന് കാരണക്കാരനായി അവൻ കണ്ട ആദം സന്തതികളെ വഴിപിഴപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അവധി ലഭിച്ചയുടൻ അവൻ തന്റെ ലക്ഷ്യം പ്രഖ്യാപിച്ചു. അതൊരു ശപഥമായിരുന്നു, മനുഷ്യരാശിക്കെതിരെയുള്ള ഒരു തുറന്ന യുദ്ധപ്രഖ്യാപനം. സൂറത്തുൽ ആറാഫിൽ അവൻ പറയുന്നത് നോക്കൂ. അവൻ പറഞ്ഞു, നീ എന്നെ വഴിപിഴപ്പിച്ചതുകൊണ്ട് നിന്റെ നേരായ പാതയിൽ അവർക്കായി ഞാൻ പതിയിരിക്കും. പിന്നീട് അവരുടെ മുന്നിലൂടെയും അവരുടെ പിന്നിലൂടെയും അവരുടെ വലതുഭാഗങ്ങളിലൂടെയും ഇടതുഭാഗങ്ങളിലൂടെയും ഞാൻ അവരുടെ അടുത്ത് ചെല്ലുക തന്നെ ചെയ്യും. അവരിൽ അധിക പേരെയും നന്ദിയുള്ളവരായി നീ കണ്ടെത്തുന്നതല്ല. എത്ര ഭീകരമായ ഒരു ശപഥമാണിത് സഹോദരങ്ങളെ. അവൻ നമ്മുടെ മുന്നിലൂടെ വരും, പരലോകത്തെ നമുക്ക് മർപ്പിച്ചു തരും, ദുനിയാവിന്റെ മോടികളിൽ നമ്മെ മയക്കും. അവൻ നമ്മുടെ പിന്നിലൂടെ വരും, നമ്മുടെ ഭൂതകാലത്തെ ഓർത്ത് നിരാശരാക്കും, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് സംശയം ജനിപ്പിക്കും. അവൻ നമ്മുടെ വലതുഭാഗത്തൂടെ വരും, നന്മയുടെ രൂപത്തിൽ മതത്തിന്റെ പേരിൽ നമ്മളെ വഴിതെറ്റിക്കും, നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് അമിതമാക്കിച്ച് നമ്മളെ മടുപ്പിക്കും. അവൻ നമ്മുടെ ഇടതുഭാഗത്തൂടെ വരും, തിന്മകളെയും ഹറാമായ കാര്യങ്ങളെയും നമ്മുടെ കണ്ണിൽ മനോഹരമായി കാണിച്ചു തരും, പാപങ്ങളിലേക്ക് നമ്മെ ക്ഷണിക്കും. എല്ലാ ദിശകളിൽ നിന്നും അവൻ നമ്മെ ആക്രമിക്കും. അവന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്താണ്? അവരിൽ അധിക പേരെയും നന്ദിയുള്ളവരായി നീ കണ്ടെത്തുന്നതല്ല. നമ്മളെ അള്ളാഹുവിനോട് നന്ദിയില്ലാത്തവരാക്കി മാറ്റുക, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്ന, പരാതി മാത്രം പറയുന്ന അവിശ്വാസികളായ ഒരു ജനതയാക്കി നമ്മളെ മാറ്റുക. ഇതാണ് അവന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അങ്ങനെ അന്ത്യനാൾ വരെ നീണ്ടു നിൽക്കുന്ന ഒരു പോരാട്ടത്തിന് അവിടെ തുടക്കം കുറിക്കപ്പെട്ടു. ഒരു ഭാഗത്ത് ഇബിലീസും അവന്റെ സൈന്യവും, മറുഭാഗത്ത് ആദം സന്തതികളും. നമ്മുടെ എല്ലാം ജീവിതം ഈ പോർക്കളത്തിലാണ്. നമ്മൾ അറിയാതെ തന്നെ ഓരോ നിമിഷവും നമ്മൾ ഈ യുദ്ധത്തിന്റെ ഭാഗമാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് അള്ളാഹു നമുക്ക് അന്നു തന്നെ വ്യക്തമാക്കി തന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇബിലീസിന്റെ കഥയുടെ ആദ്യ ഭാഗം. അവന്റെ ഉത്ഭവവും അവന്റെ ഉന്നതിയും അവന്റെ പതനവും അവന്റെ ശപഥവും. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ എന്തെല്ലാമാണ്? ഒന്നാമതായി, എത്ര വലിയ ആരാധകനാണെങ്കിലും എത്ര വലിയ ജ്ഞാനിയാണെങ്കിലും അഹങ്കാരമെന്ന ഒരൊറ്റ തിന്മ മതി സർവ്വതും നശിപ്പിക്കാൻ. കിബർ അഥവാ അഹങ്കാരം നമ്മുടെ ഹൃദയത്തിൽ ഒരു കടുകുമണിയോളമുണ്ടെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പഠിപ്പിച്ച റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് നമ്മൾ ഓർക്കണം. നമ്മുടെ അറിവിലോ സമ്പത്തിലോ സൗന്ദര്യത്തിലോ തറവാട്ടു മഹിമയിലോ ഇബാദത്തിലോ പോലും നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. എല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്.
രണ്ടാമതായി, അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയെ നമ്മുടെ സ്വന്തം യുക്തി കൊണ്ട് ചോദ്യം ചെയ്യാൻ പാടില്ല. ഇബിലീസിന്റെ പതനത്തിന്റെ കാരണം അതാണ്. എന്തുകൊണ്ട്, ഇതെന്തിനാണ് എന്ന് ചോദിച്ച് അള്ളാഹുവിന്റെ വിധിയെ തർക്കിക്കുന്നതിന് പകരം സെമിഇനാ വഅത്വഅന, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു, മൈന എന്ന് പറയാൻ പഠിച്ച യഥാർത്ഥ മുഅ്മിനുകളാണ് നമ്മളാകേണ്ടത്. മൂന്നാമതായി, നമ്മുടെ ശത്രുവിനെ നമ്മൾ തിരിച്ചറിയണം. അവൻ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ രക്തധമനികളിലൂടെ സഞ്ചരിക്കാൻ കഴിവുള്ളവനാണവൻ. അവന്റെ ലക്ഷ്യം നമ്മളെ നരകത്തിൽ അവന്റെ കൂട്ടാളികളാക്കുക എന്നതാണ്. ഈ ശത്രുവിനെക്കുറിച്ച് നമ്മൾ ഒരിക്കലും അശ്രദ്ധരാകാൻ പാടില്ല. ഇൻഷാ അള്ളാഹ് ഈ പരമ്പരയുടെ അടുത്ത ഭാഗത്തിൽ ഇബിലീസ് എങ്ങനെയാണ് മനുഷ്യനെ വഴിപിഴപ്പിക്കുന്നത്, അവന്റെ തന്ത്രങ്ങൾ എന്തെല്ലാമാണ്, അവന്റെ കെണിവലകൾ ഏതെല്ലാമാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ വിശദമായി സംസാരിക്കും. ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ ബീവിയെയും അവൻ എങ്ങനെയാണ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണക്കാരനായത് എന്ന ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലും. ഈ അറിവുകൾ നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്താനും നമ്മുടെ ശത്രുവിനെതിരെ ജാഗ്രത പാലിക്കാനും നമുക്ക് തുണയാകട്ടെ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പകരാൻ വേണ്ടി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനകളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇബ്ലീസിന്റെയും അവന്റെ കൂട്ടാളികളുടെയും എല്ലാവിധ ഷർറുകളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. അവന്റെ നേരായ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.